നമസ്കാരം. പതിരും കതിരും. അസാമാന്യ ഫലിതപ്രിയനായിരുന്നു ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം തിരുമേനി. ആഗോള ക്രൈസ്തവ സംഗമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയൊരു പ്രസംഗം ഓർക്കുന്നു. ആഗോള ക്രൈസ്തവ സംഗമം എന്ന് കേട്ട് നിങ്ങളാരും പരിഭ്രമിക്കരുത്. ഞങ്ങളുടെ നാട്ടിൽ പണ്ടൊരു ആഗോള ക്രിക്കറ്റ് ടൂർണമെന്റ് നടന്നിരുന്നു. അതിൽ പങ്കെടുത്തത് കോഴഞ്ചേരിയിലെ ക്ലബ്ബും മാരാമണ്ണിലെ ക്ലബ്ബുമായിരുന്നു. അതും ആഗോളമായിരുന്നു. തിരുമേനി പറഞ്ഞ പോലെ പിണറായി വിജയന്റെ ആഗോളം എന്ന് പറയുന്നതിന് ഇത്രയൊക്കെ വലിപ്പമേ ഉള്ളൂ. ഒഴിഞ്ഞ കസേരകളുടെ എണ്ണം കൊണ്ട് ശരിക്കും ആഗോള കാലിക്കസേര സംഗമമാണ് പമ്പയിൽ നടന്നത്. ഗോവിന്ദൻ പറയുന്നത് ആളില്ലാ കസേരകൾ AI ആണെന്നാണ്. അങ്ങനെയെങ്കിൽ ദേശാഭിമാനിയിലും കൈരളിയിലും കാണിച്ച ആളിരിക്കുന്ന കസേരകളല്ലേ ശരിക്കും AI? മാർക്സിസത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ഈ സംഗമത്തെ ഗോവിന്ദന് വിളിക്കാനിഷ്ടം ലോകപ്രശസ്ത വിജയം എന്നാണ്. വല്ലാത്തൊരു പരിപ്രേക്ഷ്യമായി പോയല്ലോ ഗോവിന്ദൻ മാഷെ ഇത്. മാധ്യമങ്ങൾ പച്ച കള്ളം പറയുന്നുവെന്നും പച്ച നുണ പ്രചരിപ്പിക്കുന്നുവെന്നുമാണ് ഗോവിന്ദൻ ക്ഷോഭിച്ചുകൊണ്ട് പറയുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ് പ്രതിനിധികൾ 3 വഴിക്ക് തിരിഞ്ഞ് 3 സെഷനിലേക്ക് പോയതായിരുന്നുവെന്നും 4500 പേര് പങ്കെടുത്തുവെന്നുമാണ് അദ്ദേഹം വാദിക്കുന്നത്. എത്ര പേര് പങ്കെടുത്തുവെന്നറിയാൻ വേറെ ഒരുത്തനോടും ചോദിക്കേണ്ട കാര്യമില്ല. എത്ര പറ അരി കഴുകി അടുപ്പത്തിട്ടുവെന്നും പപ്പടം പൊള്ളിച്ചുവെന്നും പഴയിടം തിരുമേനിയോട് ചോദിച്ചാൽ കൃത്യം കൃത്യം കണക്ക് പറഞ്ഞു തരും. അല്ലെങ്കിൽ പിന്നെ അധികം വന്ന ഇല എണ്ണി നോക്കണം. ഗോവിന്ദൻ പറഞ്ഞ ആ 3 സെഷനുകളിലെ പങ്കാളിത്തം ഒന്ന് കാണണമായിരുന്നു. തിരക്ക് നിയന്ത്രണ ചർച്ചയായിരുന്നു ശരിക്കും പ്രായോഗികമായത്. ഭക്തർ സ്വയം തീരുമാനിച്ച് തിരക്ക് നിയന്ത്രിച്ചതിനാലാണ് പമ്പ നിറഞ്ഞു കവിയാതിരുന്നത്. ഗോവിന്ദനും വാസവനും അയ്യപ്പനെ പിടിച്ച് ആണയിട്ട് പറയുകയാണ് ഭയങ്കര വിജയമായിരുന്നുവെന്ന്. എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ ആൾക്കൂട്ടത്തെ വല്ലതും കണ്ടിട്ടുണ്ടോ? സത്യത്തിൽ ഈ ഗോവിന്ദൻ പമ്പ കണ്ടിട്ടുണ്ടോ? sabarimala കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും എന്നെ കാണാനൊന്ന് വരണേ എന്ന് കൊതിച്ചിരിക്കുകയാണ് അയ്യപ്പൻ. ഏഷ്യാനെറ്റ് ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതുപോലെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം വിറ്റ് പൂട്ടടിച്ച പാർട്ടി പമ്പ സദ്യയുമായി ഇറങ്ങിയിരിക്കുകയാണിപ്പോൾ. ഈ പരിപാടിയോടെ പിണറായി വിജയന്റെ ശനിദോഷം മാറിയോ എന്നറിയാൻ ഒന്നുകൂടി ജ്യോത്സ്യനെ കാണണേ ഗോവിന്ദ. യാതൊരു പരാതിയും ആർക്കും ഉണ്ടായില്ല, വൻ വിജയമെന്നാണ് ഗോവിന്ദൻ സാർ പറയുന്നത്. ആരും പരാതി പറയില്ല. കാരണം ഇരിക്കാൻ കസേര കിട്ടിയില്ലെന്ന് ആരെങ്കിലും പറയുമോ? കഴിക്കാൻ ഭക്ഷണം കിട്ടിയില്ലെന്നും പറയില്ല. തിരക്കിൽപ്പെട്ട് ഞാൻ നരകിച്ചു പോയി എന്നും പറയില്ല. ചെന്നവർ 4 കസേര നിരത്തി വെച്ച് കിടന്നാലും പിന്നെയും കിടക്കുകയാണ് 3000 കസേര. പക്ഷെ ഗോവിന്ദനെ കൊണ്ടോ വാസവനെ കൊണ്ടോ ഒന്ന് സമ്മതിപ്പിക്കാമോ? കണ്ണിൻ്റെ ചലനങ്ങളെ നിയന്ത്രിക്കുന്ന പേശികൾക്കുണ്ടാകുന്ന ബലഹീനതയാണ് ഇവരുടെ രോഗം. ഒരാളെ രണ്ടായി കാണും, വേണമെങ്കിൽ ഒരാളെ നാലാളായും അവർ കാണും. ഈ അസുഖത്തിന് പറയുന്ന പേര് ഇരട്ടക്കാഴ്ച അഥവാ ഡിപ്ലോപ്പിയ എന്നാണ്.
താൻ ഇരിക്കുന്ന വേദികളിൽ ഒഴിഞ്ഞ കസേര കാണുമ്പോൾ കലിപ്പുണ്ടാകുന്ന പിണറായി വിജയൻ എന്തുകൊണ്ടോ എന്തോ പരിപാടി GT എന്നറിഞ്ഞിട്ടും സമാധാനപരമായി പിരിഞ്ഞുപോയി. പമ്പയിലേക്ക് വന്നപ്പോൾ കൂടെ കൊണ്ടുവന്ന വെള്ളാപ്പള്ളിയെ തിരിച്ചു കൊണ്ടുപോയതുമില്ല. പിണറായി വിജയൻ ഒരു അയ്യപ്പ വിഗ്രഹം കൈനീട്ടി വാങ്ങുന്നത് കണ്ടു. ആ വിഗ്രഹം ക്ലിഫ് ഹൗസിൽ വെക്കുമോ AKG സെന്ററിലേക്ക് ദാനം കൊടുക്കുമോ? എന്തായാലും അത് ക്ലിഫ് ഹൗസിന്റെ പൂജാമുറിയിൽ ശോഭിക്കാനേ സാധ്യതയുള്ളൂ. ഇന്നലെ മുതൽ അതിൻ്റെ മുമ്പിൽ പ്രത്യേക പൂജകൾ തുടങ്ങിയിട്ടുണ്ടാകണം. കാവിക്കൊടി ഏന്തിയ ഭാരതമാതാവിനെ കാണുമ്പോൾ ചുവപ്പ് കണ്ട കാളയെപ്പോലെ ഓടുന്ന സഖാക്കളാണെന്ന് ഓർക്കണം. 3 സെഷനുകളിലും മാത്രമല്ല ഊട്ടുപുരയിലും നിറസജീവമായിരുന്നു ഭീമൻ രഘു. അദ്ദേഹം പറഞ്ഞത് ആളുകൾ അകത്തേക്ക് കയറാൻ പുറത്തു കിടന്ന് തള്ളിക്കൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു. ശരിക്കും പിണറായി ഭരണത്തിന്റെ നല്ല കാലം ആസ്വദിക്കുകയാണ് ഭീമൻ രഘു. പിണറായി വിളിച്ചുകൂട്ടുന്ന പൗരപ്രമുഖരിൽ ഒരാളായി രഘു എല്ലായിടത്തുമുണ്ട്. മൂന്നാം പിണറായി എന്ന ആദ്യ പ്രവചനം നടത്തിയത് തന്നെ രഘുവാണ്. പക്ഷെ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മല കയറാതിരുന്നത് എന്ന് ചോദിക്കരുത്. അയ്യപ്പൻ ജനിച്ച സമയം മുതൽ പുലിപ്പാലുമായി വന്നതുവരെയുള്ള കഥകൾ ചോദിച്ചു നോക്ക്, കൃത്യമായി പറഞ്ഞു തരും. ദേവസ്വത്തിലെ സകല ജീവനക്കാരും പെരുന്നാട് കമ്മിറ്റിയിലെ സഖാക്കളും നൂറുകണക്കിന് മാധ്യമപ്രവർത്തകരും ഉണ്ടായിരുന്നതുകൊണ്ട് കുറെ തലകളെങ്കിലും കാണാൻ കഴിഞ്ഞു. 3 വർഷം തുടർച്ചയായി വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തവർക്കാണ് മെസ്സേജ് അയച്ച് ക്ഷണിച്ചത്. 3000 പ്രതിനിധികൾ എന്ന് കേട്ടപ്പോൾ നമ്മൾ ധരിച്ചത് ഭക്തി തുരന്നു നോക്കി ഉറപ്പുവരുത്തി ക്ഷണക്കത്തടിച്ചാണ് പ്രതിനിധികളെ ക്ഷണിച്ചത് എന്നായിരുന്നു. ആരെങ്കിലും വിളിച്ചിട്ടാണോ പിണറായി സ്വാമി വൃശ്ചികമാസമാകുമ്പോൾ മാലയിട്ട് വ്രതം നോക്കി മനുഷ്യക്കടൽ മല കയറാൻ വരുന്നത്? ayyappasangamam നടത്തി ഹിന്ദുക്കളെ പിടിക്കാനിറങ്ങിയ പിണറായിക്ക് തൃപ്തിയായല്ലോ അല്ലേ? ഈഴവരെ പിടിക്കാൻ വെള്ളാപ്പള്ളിയെ കെട്ടിപ്പിടിച്ചാൽ മതിയെന്നും നായന്മാരെ പിടിക്കാൻ സുകുമാരൻ നായരുടെ ഒരു പ്രതിനിധിയെ കിട്ടിയാൽ മതിയെന്നും അടുത്ത കാലത്തായൊരു തോന്നലുണ്ടായിരിക്കുന്നു പിണറായി വിജയന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് മനുഷ്യർ വന്നു കയറിയത് പിണറായി വിജയന്റെ പ്രതിഭാവിലാസം കണ്ടിട്ടായിരുന്നു. അങ്ങയുടെ ഭരണകാലത്ത് ആരെങ്കിലും അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും നൊട്ടി നുണയാൻ വന്നവരായിരിക്കും. പിണറായി വിജയൻ ഭരണത്തിൽ നിന്നാലും കിടന്നാലും പോയാലും അയ്യപ്പന് വിഷയമല്ല, വിശ്വാസികൾക്കും വിഷയമല്ല. 4 പേര് പങ്കെടുത്ത ചർച്ച അവസാനിപ്പിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിലെ വിനു ജോൺ പരിഹസിച്ചതാണ് രസം. ആഗോള ന്യൂസ് അവർ ചർച്ചയിൽ പങ്കെടുത്തവർക്ക് നന്ദി.